KIMS Sreechand health ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പ്രമേഹവും അതിന്റെ സങ്കീർണതകളെ കുറിച്ചാണ്. അതിനായി നമ്മളുടെ കൂടെ ഇരിക്കുന്നത് കിംസ് ശ്രീചന്ദ് ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ലത മാഡമാണ്.
അപ്പോൾ ഒന്നെങ്കിൽ ഇൻസുലിൻ്റെ കുറവ്, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ. അതിൻ്റെ അർത്ഥം നമ്മളെ ശരീരം ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ആ ഇൻസുലിന് അതിൻ്റെ ആ പ്രവർത്തനം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങളിലാണ് രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടി നിൽക്കുന്നതും അതിനെയാണ് നമ്മൾ പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്. ഇൻസുലിൻ കുറവില്ല പ്രമേഹത്തിന് നമ്മൾ ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് പറയും. അത് സാധാരണ ചെറിയ പ്രായത്തിൽ തന്നെയാണ് കാണാറ്. പിന്നെ ഒരു പ്രായം കഴിഞ്ഞിട്ട് നമ്മളെ ജീവിതശൈലീൻ്റെ കാരണങ്ങൾ കൊണ്ട് വരുന്നതാണ് ടൈപ്പ് 2 ഡയബറ്റീസ്. കൂടാതെ ഗർഭിണികളിലുള്ള ഡയബറ്റീസ് ഉണ്ടാവും. അല്ലാതെ പാരമ്പര്യമായിട്ട് ഒരു ചെറിയൊരു ശതമാനം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപാട് അധ്വാനിക്കാറുണ്ടായിരുന്നു. ഇപ്പം മിക്ക ജോലികളും കസാലയിൽ ഇരുന്നിട്ടുള്ള ജോലികളാണ്. ഒന്നത്. അപ്പം നമ്മളെ ലൈഫ് സ്റ്റൈലിൽ അതൊരു മാറ്റമാണ്. പിന്നെയുള്ളത് ഭക്ഷണ രീതി. നമ്മൾ ഒരുപാട് ഫാസ്റ്റ് ഫുഡ്, ഷുഗറി ഐറ്റംസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായി വരിക. പിന്നെയുള്ള സ്ട്രെസ്സ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങൾ.